Hi friends, ABHIS HOME GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കലാത്തിയ വെറൈറ്റീസിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറച്ച് കലാത്തിയ വെറൈറ്റീസ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന വെറൈറ്റീസൊക്കെയാണ് സെയിലിനായിട്ടുള്ളത്. ഇതിൽ വലിയ പ്ലാന്റുകൾ 180 രൂപക്കും ചെറിയ പോട്ടിൽ വരുന്ന പ്ലാന്റുകൾ 100 രൂപക്കാണ് കേട്ടോ സെയിൽ ചെയ്തത്. അപ്പം വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി കലാത്തിയ ധോത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വെറൈറ്റിയാണ്. ഇത് 180 റുപ്പീസാണ് കേട്ടോ അതിനൊക്കെ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. DTDC വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. പേയ്മെൻറ്റ് മോഡ് GPay ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഒക്കെ നമുക്ക് കുറഞ്ഞ പോട്ടുകൾ മാത്രമാണ് കേട്ടോ സെയിലിനുള്ളത്. ഈ ഒരു വെറൈറ്റീസൊക്കെ കുറഞ്ഞ പോട്ടുകൾ മാത്രമാണുള്ളത്. ഇതൊക്കെ നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. ഇത് വീട്ടിൽ തന്നെ ഇപ്പോൾ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കുന്നതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ സെയിൽ ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്ന പ്ലാന്റുകളല്ല, അത് വീട്ടിൽ തന്നെ സെറ്റ് ചെയ്ത് വരുന്നതാണ്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. അപ്പോൾ ഈ കാണുന്ന വെറൈറ്റിയാണ് അടുത്തത്. ഇതും 180 റുപ്പീസ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെയും ഒരു 5 പോട്ടാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്ത വെറൈറ്റീസും അങ്ങനെ തന്നെ 4-5 പോട്ടൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് കുറഞ്ഞ പോട്ടുകൾ ആവുന്നത്. കൂടുതൽ പോട്ടുകൾ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പം നല്ല ഹെൽത്തിയായി വരുന്ന സമയത്ത് വീണ്ടും നമ്മൾ സെയിൽ വീഡിയോ ഇടുന്നതാണ്. ഈ കാണുന്ന വെറൈറ്റി ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഒക്കെ ഇതിൽ ഫ്ലവർ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കലാത്തിയയുടെ ഫ്ലവറാണിത്. പിങ്ക് കളറ് ഫ്ലവറാണ് കേട്ടോ ഈ ഒരു വെറൈറ്റിക്കൊക്കെ വരുന്നത്. ഇത് കണ്ടില്ലേ, അടുത്ത വെറൈറ്റി ഈ ഒരു വലിയ ലീഫ് വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെയും കുറച്ച് പോട്ടുകൾ മാത്രമാണ് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഈ എല്ലാ പ്ലാന്റുകളും 180 റുപ്പീസിനാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെയും 2 പ്ലാന്റ് മാത്രമാണുള്ളത്. ഇതുകണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പോട്ട് ലീഫുകളൊക്കെ ആണ് കേട്ടോ. സിൽവർ കളറും ബ്രൗണും ഒക്കെ കൂടിയിട്ട് ഇത് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചെറിയ പോട്ടുകളും ഉണ്ട് 100 രൂപക്ക്. ഇതാ അടുത്ത വെറൈറ്റി ഇതാണ്. ഇതും 180 റുപ്പീസ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ തന്നോളൂ. അപ്പോൾ നമ്മൾ ഓർഡർ എടുത്ത പിറ്റേന്ന് തന്നെ പ്ലാന്റുകൾ അയച്ചു തുടങ്ങുന്നതാണ്. ഇന്ന്.